ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ മിക്സിംഗ് വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ നിന്ന് പുതിയൊരു അതിഥി എത്തിയിട്ടുണ്ട്. പുള്ളി പാലക്കാട് നിന്നാണ് വരുന്നത്. പാലക്കാട് വർക്ക് ചെയ്യാന്നാണ് നമ്മൾ പറഞ്ഞത്. എനിവേ നമുക്ക് പുള്ളിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. പുള്ളിയെ നമുക്കൊന്ന് പരിചയപ്പെടാം ആദ്യം.
ഹായ് ഗായ്സ്,
അതാണ് നമ്മളാള്. അപ്പം ബ്രോയുടെ പേര്?
എൻ്റെ പേര് അഖിൽ എന്നാണ്. ആ, ഞാൻ പാലക്കാട് നിന്ന് വരുന്നു.
അഖിൽ എന്നാണ്. ആ
ഞാൻ വരാൻ മെയിൻ കാരണം ഞാൻ ഷമീർ ബ്രോയുടെ റീൽസ് എല്ലാം കാണുന്നുണ്ട്.
ആ ആഹാ
അപ്പോൾ എനിക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് റീച്ച് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കിട്ടോ ഇല്ലയോ എന്ന്.
ആ ആഹാ
എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എനിക്ക്. പിന്നെ ആ ഒരു ഞാൻ പിന്നെ മാക്സിമം ഞാൻ വീക്ക്ലി ഞാൻ വരാൻ ശ്രമിക്കും.
ഓക്കെ, ആയിക്കോട്ടെ, സന്തോഷം. ഇതിന് മുന്നേ പാടിയിട്ടുണ്ടോ നിങ്ങൾ ഏതെങ്കിലും സ്റ്റുഡിയോയിൽ?
മുന്നേ അല്ല, ചെറുതായിട്ട് ചെറിയ ഫങ്ഷൻസിലൊക്കെ പാടിയെന്നല്ലാതെ പ്രൊഫഷണൽ ആയിട്ടൊന്നും പോയിട്ടൊന്നുമില്ല.
I mean ആ ലൈവിലൊക്കെ ഇങ്ങനെ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ പാടാറുണ്ട്.
ആ ആ അത് അങ്ങനെയൊക്കെ പാടിയിട്ടുണ്ട്.
സ്റ്റുഡിയോയിൽ മുന്നേ ഫസ്റ്റ്?
ഇല്ല ഇല്ല, ഇത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ ഓക്കെ, അടിപൊളി. ഓക്കെ,
അതിൻ്റെതായ ചെറിയ ടെൻഷനും ഉണ്ട്, കാര്യങ്ങളുണ്ട്.
ടെൻഷൻ നമ്മളെ നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന കാര്യമാണ്, ഇവിടെ ടെൻഷൻ ഫ്രീ ആണ് നമ്മുടെ സ്റ്റുഡിയോ.
ആ അതെ.
ഒന്ന് നമ്മൾ നിങ്ങളെ കംപ്ലീറ്റ് ഫ്രീ ആയിട്ടാണ് പാടിപ്പിക്കുക.
ആ ആ
പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ട് പിന്നെ നമുക്ക് ലൈവ് അല്ലല്ലോ, കട്ട് ചെയ്തിട്ട് ഓരോ വരി ഓരോ വരിയൊക്കെ ആയിട്ടൊക്കെ പാടാം. ഓക്കെ, ഞാൻ എല്ലാ വീഡിയോയിലും പറയും, ഇതൊക്കെ എല്ലാവർക്കും ഈ കാണുന്ന ആൾക്കാർക്കൊക്കെ എല്ലാം അറിയുന്നതായിരിക്കും.
ഓക്കെ okay okay thanks bro, thanks.
Anyway, ഏത് പാട്ടാണ് ഇത് പാടാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഒന്ന് രണ്ട് പാട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബ്രോയുടെ ഒപ്പീനിയൻ കൂടെ നോക്കിയിട്ടേ ഞാൻ പാടുന്നുള്ളൂ.
ഓക്കെ, എന്നാലും ഓ ആയിക്കോട്ടെ.
ബ്രോ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഇത് ഇതിൽ. അപ്പൊ എനിക്ക് എൻ്റെ സൗണ്ടിന് ആപ്റ്റ് ആയിട്ടുള്ള സോങ് ബ്രോ പറഞ്ഞു തരണം എനിക്ക്, അനുസരിച്ച് ഞാൻ ചെയ്തു.
ആ ഉം. ആ ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് പറയാ, നമ്മളൊരു പാട്ട് സെലക്ട് ചെയ്യുക എന്നുള്ളത് അത് പാടുന്ന സിംഗർ തന്നെയാണ് ശരിക്കും സെലക്ട് ചെയ്യുക.
ആ ഓക്കെ.
നമ്മൾ ഫുഡ് കഴിക്കുന്ന പോലെ തന്നെ നമ്മളെ ഇഷ്ട ഭക്ഷണം, അതുപോലെ നമ്മളിഷ്ട ഇഷ്ടപ്പെട്ട പാട്ട്, അതൊരു സിംഗറാണ്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അപ്പം എനിക്കിഷ്ടപ്പെട്ട പാട്ട് ഞാൻ കേട്ടിട്ട് ആ ഇത് കൊള്ളാലോ ഒന്ന് പാടി നോക്കണം എന്ന് എനിക്ക് തോന്നുമ്പോഴാണ് ഞാൻ ആ ഒരു പാട്ട് വൃത്തിക്ക് പഠിച്ച് പാടുക.
ആ ആ ആ ഓ
അതേപോലെ തന്നെ ഇപ്പോൾ ബ്രോക്കൊരു പാട്ട് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് പാടാം.
ആ തീർച്ചയായും.
അത് ഇന്ന ഇന്ന പാട്ടെന്നൊന്നുമില്ല, അങ്ങനെ ഒരു വോയിസിന് ആപ്റ്റായിട്ടുള്ള പാട്ട് അങ്ങനെ സംഭവമൊന്നുമില്ല ശരിക്ക്.
ഇല്ല. ആ ഓക്കെ ഓക്കെ
നമുക്കിഷ്ടപ്പെട്ടൊരു പാട്ട് നന്നായി അതേ നമുക്ക് നന്നായിട്ട് പാടാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
നമുക്കിഷ്ടപ്പെട്ടാലല്ലേ നമുക്കത് പാടാൻ താല്പര്യം ഉണ്ടാവുള്ളൂ.
ആ എന്നാ ഒരു കുറച്ച് പ്രാക്ടീസ് ചെയ്ത് വെച്ചൊരു സോങ് ഉണ്ട്, നമുക്ക് എന്തായാലും നോക്കാം.
യെസ്, അതാണ് ബെറ്റർ. ഓക്കെ, അപ്പോൾ അത് ഏത് പാട്ടാ?
ബാക്കിയെല്ലാം ബ്രോയുടെ കയ്യിലാണ്.
ഒരു
അത് വാരണമായിരത്തിലൊരു സോങ്.
ഓക്കെ ഓക്കെ, ട്രാക്ക് നോക്കിയിരുന്നോ?
ട്രാക്ക് നോക്കിയിരുന്നു.
കരോക്കെ? ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ പ്രൊസീജിയർ ഇങ്ങോട്ടിരിക്കുക, ജസ്റ്റ് ഇങ്ങോട്ടിരുന്നോളൂ. നമുക്ക് ട്രാക്ക് യൂട്യൂബിലൊക്കെ ജസ്റ്റ് നോക്കിയിട്ടേ ജസ്റ്റ് ഇവിടുന്ന് ഒരു ഡെമോ ഒക്കെ പാടിയിട്ട് നമുക്ക് റെക്കോർഡിങ് സെഷനിലോട്ട് പോവാം.
ആ ഓക്കെ. ആ ഓക്കെ.
ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഫോൺ വോക്കൽസ് റെക്കോർഡ് അതാണോ കണ്ടിട്ടുണ്ട്?
അതെ അതെ. ആ
അത് നമ്മൾ അയക്കുന്നവരടുത്തൊക്കെ പറയാറുണ്ട്, ഇവിടെ വന്ന് പാടുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന്.
ബെറ്റർ. ആ അത് എനിക്ക് തോന്നി.
പലരും കുറച്ച് ദൂരെ ആയിരിക്കും.
മീൻസ് ഓൾറെഡി ബ്രോ ബ്രോ അതിനകത്ത് വോയിസ് കളക്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് തന്നെ അത്രയും നല്ല ക്ലാരിറ്റി ഉണ്ട് കേൾക്കാൻ. അപ്പൊ നമ്മ അപ്പൊ എനിക്ക് തോന്നി ഡയറക്റ്റ് രണ്ടര മണിക്കൂർ നമുക്ക് ബൈക്ക് യാത്ര ചെയ്താലും കുഴപ്പമില്ല.
അതെ, തീർച്ചയായിട്ടും. ഞാൻ സമ്മതിച്ചു. ഇന്നലെ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇപ്പോൾ എറണാകുളത്തു നിന്നൊരു പുള്ളി ഇവിടെ വന്ന് റെക്കോർഡ് ചെയ്ത് പോയുള്ളൂ.
ആ പോയുള്ളൂ.
ആ അതേപോലെ അത്രയും ലോങ്, ഒരു അഞ്ച് അഞ്ചര മണിക്കൂർ എന്തായാലും ഡ്രൈവിംഗ് ഉണ്ട്.
ഓ മണിക്കൂർ ട്രാവൽ ഉണ്ടാവും. ഉം.
ഓരോ താല്പര്യം തന്നെയാണത്. ഇതുപോലെ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടല്ലോ.
അതെ അതെ.
പിന്നെ സോങ് ഏതാ?
ആ, മറ്റേ അനൽ മേലെ പനിത്തുള്ളി.
അനൽ മേലെ പനി പനിത്തുള്ളി അല്ലേ?
ആ.
ഓക്കെ. അതിൻ്റെ ഒറിജിനൽ ട്രാക്കാണോ നോക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ അൺപ്ലഗ്ഡ് ആണോ?
അല്ല, അൺപ്ലഗ്ഡ് ആണ് നോക്കി.
ഓക്കെ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പാടിയിട്ടുണ്ടോ മുന്നേ ഏതെങ്കിലും പാട്ട്?
ഇട്ടുണ്ട് ഇട്ടുണ്ട്.
ഉണ്ട്. പേര് I D എന്താ ഇൻസ്റ്റയുടെ?
Akhil Krishna three double four.
Okay. അപ്പം നമ്മുടെ I D കേട്ടല്ലോ, ഒന്ന് കയറിയിട്ട് ചെക്ക് ചെയ്യാം എല്ലാവരും. ഇനി വരാനുള്ള സോങ് ഇതാ, ഇവിടുന്ന് പാടുന്നു വരാനുള്ളതാണ്.
അതെ, ഇന്നോട്ട് ഐശ്വര്യമായിട്ട് തുടങ്ങാം.
അതെ. എന്തായാലും ട്രാക്ക് ഈ സെബിൻസ്
ആ, അതെ അതെ. ആ ആ.
ജസ്റ്റ് ഒന്ന് പാടി നോക്കൂട്ടോ.
ഉം.
ജസ്റ്റ് ഒരു ട്രയൽ, എനിക്കൊരു ബ്രോയുടെ എന്താ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ. ഉം.
ഇത് അടിപൊളി, ഇതാണോ അനുഭവം എന്ന് പറഞ്ഞേ?
ഏ, ആണോ?
അടിപൊളി, നന്നായിട്ട് പാടില്ലോ.
Thanks bro, ആദ്യമായിട്ട് ഒരാൾ പറഞ്ഞു.
ഓ പിന്നല്ല. എന്നാ ഇനി അങ്ങോട്ട് ആൾക്കാർ പറയും.
ആണോ?
ഉം.
Thanks bro. ഒക്കെ ബാക്കി ബ്രോയുടെ കയ്യിലാണ്.
ഉം. പിന്നെ ആദ്യമായിട്ടാണല്ലേ സ്റ്റുഡിയോയിൽ പറയണേ, എന്ത് തോന്നുന്നു ഇവിടെ ഈ ഒരു സ്റ്റുഡിയോ ആംബിയൻസിൽ ഇരിക്കുമ്പോ?
ആ, ഫസ്റ്റ് ടൈം. എനിക്ക് എന്താ പറയാ, ഈ ഒരു ഇപ്പൊ ബ്രോ ഇട്ട ഒരു സൗണ്ട് എഫക്റ്റ് തന്നെ ഞാൻ ആ ഉം, ആ സോങ്ങിലേക്ക് ഞാൻ മൊത്തം അങ്ങോട്ട് കേറി.
അതായത് ഉം, ഉം. കേറി.
ആ റീസൺ മനസ്സിലാ
ആ, അതിന്റെ റീസൺ എന്താ അറിയോ? പുറത്തുനിന്ന് വേറെ ഉള്ളൊരു ശബ്ദങ്ങൾ ഇങ്ങോട്ട് കേറൂല.
ഇങ്ങോട്ട് കേൾക്കുന്നില്ലല്ലേ? ആ.
പുറത്ത് എന്താ നടക്കുന്നത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ ഒരു ഐഡിയയും കിട്ടൂല.
ഉം, ഉം, ഉം.
നേരം വെളുക്കുന്നോ രാത്രിയാവുന്നോ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന്, കാരണം ലൈറ്റ് കട ഇതില്ലല്ലോ, ലൈറ്റ് പുറത്തുള്ള ശബ്ദങ്ങളും ഇല്ല, ലൈറ്റും ഇല്ല.
ഒന്നും അറിയില്ല. ആഹാ. ഒന്നുമില്ല. ആ ആ ആ.
ഇതിൻ്റെ ഉള്ളിലുള്ള ലൈറ്റ് എപ്പോഴും ഒരേപോലെ ആയിരിക്കുമല്ലോ.
ഓക്കെ ഓക്കെ. ആ.
പിന്നെ നമുക്ക് വേറെയുള്ള നോയ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം. ഉം, ഉം.
അപ്പം അതുകൊണ്ടാണ് അങ്ങനെ കിട്ടാനുള്ള കാരണം. പിന്നെ ഇപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്തെ റൂമിൽ നിന്നാണ് നമ്മൾ പാടുക, Mic booth.
ഉം. ആ, ഓക്കെ ഓക്കെ. ഉം.
അപ്പം അതിൻ്റെ അകത്തേക്ക് തന്നെ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് സംസാരിച്ചാൽ കേൾക്കൂല, മൈക്ക് ത്രൂ അല്ലാണ്ട് ഇങ്ങോട്ടും അങ്ങോട്ടും കേൾക്കൂല.
ഉം, ഉം, ഉം. ഉം, ഉം. ആ, ഇത് ലോ പിച്ച് ഒരുപാട് താഴുണ്ടോ ബ്രോ എനിക്ക്?
ഇല്ല ഇല്ല ബ്രോ പാടിയ കുഴപ്പമൊന്നുമില്ല.
മറ്റേ
ഇനി പിച്ച് വേണമെങ്കിൽ കൂട്ടാലോ നമുക്ക്.
ആണല്ലേ?
ആ, ഒന്നുകൂടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കൂട്ടിയിട്ടൊന്ന് നമുക്ക് നോക്കാം.
ഉം, ഉം, ഉം.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല.
കർണാട്ടിക് മ്യൂസിക് ഒന്നും ക്ലാസ്സിനൊന്നും പോയിട്ടില്ല?
ഏയ് പിന്നെ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ
എന്ത് പറ്റി? താല്പര്യം?
നമുക്ക് പഠിക്കുന്ന കാലത്ത് വലിയ ഇപ്പത്തെ ജനറേഷൻ പോലെ വലിയ സപ്പോർട്ടീവ് ഒന്നുമല്ല.
ആ ആ,
പഠിക്ക് പഠിക്ക് എന്നുള്ളൊരു ആ ഏ?
അല്ല, അത് അത് ഇനിയും പോവാട്ടോ. അങ്ങനെ ഇപ്പോൾ വേണേലും ക്ലാസ് പോകാൻ പറ്റും പറയാം.
ഉം.
അപ്പോൾ നമുക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാവും.
ഉം.
ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പാടി നോക്കൂട്ടോ.
ഉം.
പ്ലേ ചെയ്ത് തരാം. ഞാൻ ഒരു not pitch കൂട്ടി കുറവാണോ ബ്രോ പറഞ്ഞത്?
ലോ പിച്ചിലേക്ക് വരുമ്പോ
ആ, എന്നാൽ ഞാൻ ഒറ്റ നോട്ട് കൂടി കൂട്ടാം, എന്നിട്ടൊന്ന് പാടി നോക്കും.
ഉം. ഉം.
ഞാൻ ഒറിജിനൽ ഒറിജിനൽ ഇതാണ്, ഞാൻ ഒരു നോട്ട് കൂട്ടാം.
ആ
ഓക്കെ.
ആ. சந்தித்தோமே கனாக்களில் சில முறையா பல முறையா, அந்திவானில் உலாவினால் அது உனக்கு நினைவில்லையா?
തിരൈ അത് താനിനി നിലാവിൻ കരകരെ.
ഓക്കെ. അപ്പോൾ ബ്രോ, ഞാൻ ഒരു കാര്യം ബ്രോക്ക് പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ ഇപ്പോൾ ബ്രോ, ഞാൻ ഒരു നോട്ട് കൂട്ടിയല്ലോ, അപ്പോൾ ബ്രോ അത് കറക്റ്റ് അനലൈസ് ചെയ്ത് ആ ഒരു കറക്റ്റ് ശ്രുതിയിൽ തന്നെ പാടി.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് പാടാനുള്ള കഴിവ് ഉണ്ട് ഉള്ളത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കുക എന്നുള്ളത് ഞാനിപ്പോൾ ഏതെങ്കിലും വീഡിയോ നമ്മൾ കാര്യങ്ങൾ ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയാം.
ഉം.
എന്ന് വെച്ചാൽ ഇപ്പം ബ്രോ, ഞാൻ ഒറിജിനൽ പിച്ചിട്ടു, ബ്രോ അതിൽ ആദ്യം പാടി.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ ബ്രോക്ക് ഒരു നോ- കുറച്ച് പിച്ച് കുറവുള്ള പോലെ തോന്നി, നമ്മളൊരു നോട്ട് കൂട്ടി.
ഉം.
ബ്രോ ഞാൻ ഒരു നോട്ട് കൂട്ടിയിട്ട് ഏഹ് ശ- ശരിക്കും ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ നോക്കിയിട്ടൊന്നുമില്ല. ഫസ്റ്റ് ടേക്ക് തന്നെ ബ്രോക്ക് അത് അനലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. ബ്രോ അതിൻ്റെ കൂടെ കറക്റ്റ് not തന്നെ പാടി.
ഇപ്പൊ രണ്ടാമത് പാടി.
ആ പാടിയത്.
ആ ഓക്കെ ഓക്കെ.
അപ്പം അത് നമുക്ക് ബൈ ബർത്ത് കിട്ടുന്നൊരു സംഭവമാണ്.
ആ ഓ thanks bro.
ഏഹ് അത് ഇപ്പം ഞാൻ പറയുന്നത് നമുക്ക് ബാക്കിയുള്ള, ഞാനൊരു ഓൾറെഡി വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞതാണ്, ബാക്കിയുള്ള കലകളൊക്കെ നമുക്ക് കഠിനമായ പ്രാക്ടീസിലൂടെയൊക്കെ നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റുന്ന സംഭവമാണ്.
<laughs> ആ. ഉം. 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 പഠിച്ചെടുക്കാൻ പറ്റും. ആ ആ.
ഇപ്പം ഫുട്ബോൾ കളിക്കുന്നതോ ഒക്കെ നമുക്ക് ആ അല്ലേ.
ആ ഞാൻ പ്ലെയറാണ്.
അപ്പം അത് നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് പ്രാക്ടീസിലൂടെയൊക്കെ നമുക്ക് കോച്ചിങ് കൊടുത്തു കഴിഞ്ഞാലൊക്കെ നമുക്ക്.
ആ. അതെ അതെ ഓക്കെ. ഉം.
പക്ഷെ പാട്ട് എന്ന് വെച്ചാൽ ജന്മനാ നമുക്ക് കുറച്ചെങ്കിലും ആ ബൈ ബർത്ത് നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
പഠിച്ചെടുക്കും. അത് വേണം അല്ലേ? ഉള്ളിൽ വേണം. ആ ഓക്കെ ഓക്കെ. Thanks bro.
അപ്പം എന്താണ് അതിനോട് ഉദ്ദേശിക്കുന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
ആ ഹാ ഹാ. ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ആ ആ.
ഏ, ഇപ്പം ഈ ഒരു സംഭവം ഞാനൊരു നോട്ട് കൂട്ടി ഏഹ് കൂട്ടിന്ന് മാത്രമല്ല, ഞാനത് പാടി തന്നിട്ടൊന്നുമില്ല.
ഉം.
ബ്രോ അത് കേട്ട് മനസ്സിലാക്കി കറക്റ്റ് ബ്രോക്ക് അത് ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റി.
ഉം ഉം ഉം.
ഏ, അതുപോലെ തന്നെ താളം ശ്രുതി, താളം ശ്രുതിയും കറക്റ്റ് കിട്ടുക എന്നുള്ളതാണ് പാട്ട് പാടുന്നതിനുള്ള ഏറ്റവും മെയിൻ കാര്യം.
ഉം. ഉം. ഓ ഓക്കെ ഓക്കെ.
അപ്പം അത് അറിയാം, അതുകൊണ്ട് ആ അതെ, അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്.
എനിക്കിതിനെ കുറിച്ചൊന്നും കൂടുതലായി അറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് പാടുക. ആ.
ഇപ്പം ബ്രോ ഇതിനെക്കുറിച്ച് ഇനി ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ചും കൂടെ ചെയ്യുകയാണെങ്കിൽ ബ്രോക്ക് ഒന്നും കൂടെ ഡെവലപ്പ് ആക്കിയിട്ട് അതിനെ മിനുക്കി മിനുക്കി നമ്മളെ ശബ്ദത്തെയൊക്കെ ഉഷാറാക്കിയിട്ട് ഒന്നും കൂടെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
ഉം. പറ്റും.
ആ അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, കർണാട്ടിക് ഇനിയും വേണമെങ്കിൽ പഠിക്കാം.
ഓ. ആ.
ഇപ്പം കർണാട്ടിക് പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറേ സ്വരങ്ങൾ പഠിച്ചു വെക്കുക എന്നുള്ളതല്ല അതിനോടുള്ള.
അല്ല. ഓ ഓ ഓക്കെ.
ഏഹ് നമ്മൾ ഇപ്പം നമ്മൾ ഫുട്ബോൾ കളിക്കും, ജസ്റ്റ് വാമപ്പ് എക്സസൈസ് ഒക്കെ ചെയ്യാറുണ്ട്.
ഉം. അത് ചെയ്തിട്ടാണ് തുടങ്ങുക. ആ.
അതെന്തിനാ നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ഓടുന്നതും ചാടുന്നതിൻ്റെ ഒക്കെ ഇടയ്ക്ക് നമുക്ക് നമ്മളെ ജോയിൻസിനൊന്നും പരിക്കുപറ്റാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ.
പറ്റാതിരിക്കാൻ. ആ അതെ. ആ.
അതുപോലെ തന്നെ നമ്മൾ ഈ കർണാട്ടിക് മ്യൂസിക് അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി മ്യൂസിക് നമ്മൾ പ്രാക്ടീസ് ചെയ്യാന്ന് ശരിക്കും പഠിക്കാന്നല്ല, പ്രാക്ടീസ് ചെയ്യുക. സ്വരങ്ങൾ പ്രാക്ടീസ് ചെയ്യും തോറും നമ്മുടെ ശ- ശബ്ദവും അതുപോലെ നമ്മുടെ തൊണ്ടയും ഏത് പാട്ടും അനായാസം പാടാൻ തക്കതായ രീതിയിലേക്ക് വഴങ്ങി ത- വരുന്നതിനുള്ള ഒരു പ്രാക്ടീസ്, ഒരു എക്സസൈസ് മാത്രമാണ് ഈ കർണാട്ടിക്കും ഹിന്ദുസ്ഥാനിയൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ. ഓക്കെ. കർണാട്ടിക്.
ജസ്റ്റ് സ്വരങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി.
ആഹാ.
ആ അപ്പം അത്രയേ ഉള്ളൂ അതിൻ്റെ ഇത്.
പ്രാക്ടീസ് ചെയ്യുന്ന. ആ.
ബൈ ബർത്ത് ആ അങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ല നിസ്സാരമായിട്ട് കണ്ടതല്ല.
അത്രേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളുണ്ട് ബ്രോ. ഇതിപ്പോ ചെറിയ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ. ആ.
അത് നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിൻ്റേതായുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
ഉം ഉം ഉം. ഉം ഉം.
കർണാട്ടിക്കൊക്കെ സ്വരങ്ങൾ, സ്വരസ്ഥാനങ്ങളുണ്ട്.
ഉം ഉം.
ആ സ്ഥാനങ്ങളൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് ഏത് പാട്ടും ഒരുപാട് സമയം എടുക്കേണ്ടി വരില്ല പഠിക്കാനൊന്നും.
ഉം. ഈസിയായിട്ട് പാടും. പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പഠിക്കാൻ പറ്റുമല്ലേ?
ആ ക്യാച്ച് ചെയ്യാനും അതിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും, വേറൊരാൾ പാടുമ്പോൾ നമുക്കത് അത് അങ്ങനെയല്ലല്ലോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ സ്വരസ്ഥാനങ്ങൾ പഠിക്കണം, സ്വരങ്ങൾ പഠിക്കണം ഒക്കെ പഠിക്കണം.
ഓ. ഉം ഉം ഉം. ഓക്കെ.
അതാണ്.
ഉം.
അപ്പോൾ അതാണ് ഇതിനെ മാറ്റം. എനിവേ ഇത് ഓക്കെ ആണോ? ഇനിയിപ്പോൾ നമ്മളൊരു നോട്ടാ കൂട്ടിയത്, ഇനി കൂട്ടേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഒറിജിനൽ ഏതാ കംഫർട്ടായിട്ട് തോന്നി ഇപ്പോൾ പാടിയത്?
രണ്ടാമത് ഫസ്റ്റ് not ഇട്ടാൽ കുറച്ചും കൂടെ അതായി തോന്നി.
രണ്ടാമത് ഒരു നോട്ട് കൂട്ടിയത് അല്ലേ?
ആ, മറ്റേ ഭയങ്കര ബേസ് വോയിസ് ആയി.
ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ പാടാം അല്ലേ?
ഇപ്പൊ ഓൾറെഡി എനിക്ക് ത്രോട്ട് പ്രശ്നമുണ്ട്.
ആ ഓക്കെ, ആണല്ലേ. ബേസ് ബേസ് ചിലത് ഹൈ പിച്ചാണ് പ്രശ്നം പൊതുവെ വരല്.
ആ ആ എനിക്ക് ഹൈ പിച്ച് കുഴപ്പമില്ല തോന്നുന്നു, അതാണ്.
ഓക്കെ, എന്തായാലും ഇതിൽ നോക്കാം അല്ലേ?
ആ
ഇനിയിപ്പോൾ ഇത് കൂടാതെ വേറെ ഏതെങ്കിലും പാട്ട് നോക്കുന്നുണ്ടോ?
ആ ഒരു പാട്ട് നോക്കിയിട്ടുണ്ട് ബ്രോ.
ഏതാ പാട്ട്? ജസ്റ്റ് ഓക്കെ
കാതൽ റോജാവേയില്ല, അതിന്റെ അൺപ്ലഗ്. ഇത് കുഴപ്പമില്ല തോന്നുന്നല്ലോ ബ്രോ, അല്ലേ? தென்றல் என்னை தீண்டினால் சேலை தீண்டும் ஞாபகம், சின்ன பூக்கள் பார்க்கையில் தேகம் பார்த்த ஞாபகம், வெள்ளியோடை பேசினால் சொன்ன வார்த்தை ஞாபகம், மேகம் ரெண்டும் சேர்கையில் மோகம் கொண்ட ஞாபகம், வாயில்லாமல் போனால் வார்த்தை இல்லை பெண்ணே, நீ இல்லாமல் போனால் வாழ்க்கை இல்லை கண்ணே, முள்ளோடுதான் முத்தங்களால் சொல் சொல். காதல் ரோஜாவே எங்கே நீ எங்கே, கண்ணீர் வழுதடி கண்ணே. காதல் ரோஜாவே எங்கே நீ எங்கே, கண்ணீர் வழுதடி கண்ணே. கண்ணுக்குள் நீதான், கண்ணீரில் நீதான், கண்மூடி பார்த்தால் நெஞ்சுக்குள் நீதான், என்னானதோ ஏதானதோ சொல் சொல்.
ഓക്കെ, ഇതെടുക്കാം അല്ലേ?
ഉം. ഉം. ബ്രോയ്ക്ക് ഏതാ നന്നായി തോന്നിയത്?
ഇത് ഇതാണ് ബെറ്റർ, ഒന്നും കൂടെ ബെറ്റർ.
ആണോ?
അനൽമേലെ പാടിക്കോളൂ ഫസ്റ്റ്, അതല്ലേ ഒന്നും കൂടെ.
അല്ല ബ്രോ, ഇതിൽ ബ്രോയ്ക്ക് ഞാനിപ്പോ പാടിയില്ല, എന്നെക്കാട്ടി എക്സ്പീരിയൻസ് ബ്രോയ്ക്കാണ്.
അല്ല, അങ്ങനല്ല,
കുറച്ചും കൂടെ എൻ്റെ വോയിസിന് ആപ്റ്റായ സോ ഇപ്പൊ പാടിയില്ല ഏതായിരിക്കും?
വോയിസിന് രണ്ടും ആപ്റ്റാണ്, രണ്ടും വോയിസിന് കുഴപ്പമില്ല.
ആണോ?
പക്ഷെ എനിക്ക് ഞാൻ അനൽമേലെ പറയാൻ കാരണം ബ്രോ ഫസ്റ്റ് ചൂസ് ചെയ്ത പാട്ട് അതാണ്, അത് ഒന്നും കൂടെ ബ്രോക്ക് ബെറ്ററായിട്ട് പാടാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണോ?
ഉം, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ഓക്കെ.
ഞാനെന്ന് ചോദിച്ചാൽ രണ്ടെണ്ണം പാടുന്നുണ്ടോ എന്നാണ് ഞാൻ ഫ- ആ അതാണ് ചോദിച്ചത്.
ആ ഇല്ല ഇല്ല ഇല്ല. ഉം, ഉം.
അനൽമേലെ പാടാം.
ആ
അല്ലേ? ബ്രോക്ക് ഏതാ താല്പര്യം വെച്ചാൽ പാടിക്കോളൂ. ഇപ്പം ഞാൻ ഏ, ഞാനല്ല തീരുമാനിക്കുന്നത്, നിങ്ങളാണ്.
അലൽമേലെ വേട. അല്ലല്ല, നിങ്ങൾ പറഞ്ഞതിൽ എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ്.
അല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞില്ല, അത് നമ്മുടെ താല്പര്യമാണ് ഓരോ പാട്ട് ഏത് പാടണം എന്നുള്ളത്.
ഉം.
അത് വേറൊരാളെ ചോയ്സ് അല്ല.
ഒന്നാമത്തെ കാര്യം സൗണ്ട് വരുന്നില്ല ബ്രോ രണ്ടു ദിവസം.
സജസ്റ്റ് ചെയ്യാം, സജസ്റ്റ് ചെയ്യാം.
ആ ആഹാ
ഒരു ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലക്ക് ഇപ്പോൾ ബ്രോയുടെ പാട്ടുകൾ ഞാൻ സ്ഥിരം കേൾക്കുന്ന ഒരാളാണ്.
ആഹാ
അപ്പോൾ എനിക്ക് ബ്രോയുടെ ശബ്ദത്തിലൊരു പാട്ട് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ബ്രോക്ക് സജസ്റ്റ് ചെയ്യാം, ഈ പാട്ടൊന്ന് പാടി നോക്കൂ, ബ്രോയുടെ ശബ്ദത്തിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുമ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ പറയാം.
ആഹാ ഉം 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 ഉം. ആ ആ ആഹാ ആ ആ ഓക്കെ.
അത് നമുക്ക് അത് നമ്മുടെ ഒരു കാഴ്ചപ്പാടായിരിക്കും.
അതാണ് അതാണ് ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആവുന്നതുകൊണ്ടല്ലേ ബ്രോയ്ക്ക്?
അത് ആ ആ.
ആ ഓക്കെ.
അത് അത് പാടി നോക്കിയിട്ട് അത് നമുക്ക് ഓക്കെ ആണോ, നമ്മളെ കൊണ്ട് അത് പാടാൻ പറ്റുമോ എന്ന് തീരുമാനിക്കേണ്ടത് നോക്കേണ്ടതൊക്കെ നമ്മളാണ്.
ഓഹോ ഓക്കെ ഓക്കെ.
സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ പറ്റുമല്ലോ ഏത് പാട്ടും.
ആ ഓക്കെ ഓക്കെ മനസ്സിലായി.
ഇപ്പം ബിഗ് ഡോഗ്സ് നമ്മളോട് പാടാൻ പറഞ്ഞാൽ അത് പാടി എനിക്ക് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് നമ്മളെ കൊണ്ട് പറ്റ് പറ്റുന്ന പണിയാണെങ്കിലല്ലേ ചെയ്തിട്ട് കാര്യമുള്ളൂ.
ശരി. ആ, റിസ്ക്. ചെയ്യാൻ പറ്റുള്ളൂ. അതെ അതെ. ആ ആ പറ്റില്ല.
സിംഗർ നമ്മൾ സിംഗറാണ്, പക്ഷെ നമുക്ക് എല്ലാം എടുത്ത് തല വെക്കാൻ പറ്റൂല. നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യാം, അത് നമുക്ക് തോന്നണം.
ഉം ഉം
ഉം, വേറെ ആൾക്കാർക്ക് എന്ത് നമുക്ക് സജസ്റ്റ് ചെയ്യാം. ഉം. ഇനി നമുക്ക് നോക്കാം അല്ലേ?
ഉം
അപ്പം എന്നാൽ ബൂത്തിലോട്ട് കയറിക്കോളൂ,
ഉം. ശരിയായിട്ട് വലത് കാല് വെച്ച് തുടങ്ങാലോ.
ഐശ്വര്യമായിട്ട് വലത് കാലം വെച്ച് കയറിക്കോളൂ. നമുക്ക് ജസ്റ്റ് ഒരു ഡെമോ ആദ്യം പോയി നോക്കാം കേട്ടോ, ഒന്ന് ഒന്ന് ട്രാക്കിലാവാൻ വേണ്ടിയിട്ട്.
ഓക്കെ. சந்தித்தோமே கனாக்களில் சில முறையா பல முறையா, அந்திவானில் உலாவினால் அது உனக்கு நினைவில்லையா? இரு கரைகளை உடைத்திடவே பெருகிடுமா கடலலையே, இரு இரு உயிர் தட்டளிக்கையில் வழி சொல்லுமா கரங்களையே.
ഓക്കെ, എങ്ങനെയുണ്ട് പാടിയിട്ട്?
കിടിലൻ എക്സ്പീരിയൻസ് ബ്രോ, ഒന്നും പറയാനില്ല.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇപ്പൊ ഒരു ട്രയൽ ജസ്റ്റ് പോയതാണ്.
ഇങ്ങനെ നോക്കുമ്പോ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നും ഇങ്ങനെ ഈ സ്റ്റുഡിയോയിലിരുന്ന് പാടും.
ആ അതെന്താ അറിയോ, അത് നമ്മൾ പാടുന്ന വോക്കൽ നമുക്ക് കേൾക്കല്ലേ കറക്റ്റ്, നമ്മളും കൂടെ മോണിറ്റർ ചെയ്തിട്ടാണ് നമ്മൾ പാടുന്നത്.
ആ ആ ആ
നമുക്ക് ഫീൽ ചെയ്ത് പാടാൻ പറ്റും. നമ്മൾ പാടുന്ന നമുക്ക് കേൾക്കുമ്പോൾ നമ്മളെ വോയിസ് കറക്റ്റ് എങ്ങനെയാ പോകണെന്നുള്ള റൂട്ട് നമുക്ക് മനസ്സിലാവും.
ആ ആ ഓക്കെ, മനസ്സിലാവും.
ആ അതാണ്. ആ, അത് അതിന് വേറെ കാര്യം കൂടെ, ഇപ്പൊ നമ്മൾ ലൈവിൽ സ്റ്റേജിലൊക്കെ പാടൂലേ, സ്റ്റേജിൽ പാടുന്ന സമയത്ത് കറക്റ്റ് മോണിറ്റർ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കറക്റ്റ് പാടാൻ പറ്റില്ല.
ഓക്കെ, പറ്റില്ല. ആ ഇതാണ്.
അതിന്റെ കാരണം അതാണ്.
ആ ഓ
ആ ട്രാക്കിന്റെ വോളിയൊക്കെ ചിലപ്പോൾ നല്ലോണം കേൾക്കും, നമ്മൾ പാടുന്നത് കേൾക്കൂല സ്റ്റേജിൽ.
കേക്കില്ല. ആ ഓക്കെ, പറ്റില്ല.
അപ്പൊ നമുക്ക് ഫീൽ ചെയ്ത് പാടാൻ പറ്റില്ല.
ആ
ആ അപ്പൊ അതാണ് നമ്മൾ എഞ്ചിനീയർ കുറച്ച് വോളിയം അപ്പ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
ഏഹ് പക്ഷെ എഞ്ചിനീയർ എന്ത് ചെയ്യും, ജസ്റ്റ് ടൈം കൈ വെക്കാന്നല്ല സാധനം തിരിച്ചു സാധനം തിരിച്ചാ വിസിലടിക്കും.
തിരിക്കുണ്ടാവില്ല.
അത് ഡോക്ടർ ഓക്കെ അല്ലേ? നമ്മൾ ഓക്കെ അറിയാം.
ആ, ഓക്കെ അല്ലേ പറയാ, പാട്ടുകാരെ പറ്റിക്കല്ലേ.
പാട്ടുകാരെ പറ്റിക്കണം. എല്ലാരും അല്ല കേട്ടോ, അങ്ങനെ അങ്ങനെ പറയാനും പാടില്ല.
ആ, ഓക്കെ ഓക്കെ.
പ്രോപ്പറായിട്ട് പഠിക്കാത്തവരൊക്കെ ആണെങ്കിലേ
ആ
ഉടായ്പ കളിക്കും. ഒന്നുകൂടെ പോട്ടോ, ജസ്റ്റ് ഒന്നും കൂടെ നമുക്ക് ഡെമോ ആയിട്ട് തന്നെ ഒന്നുകൂടെ പോവാം.
ആ ഡെമോ ആയിട്ടോ.
മൂന്നാമത്തെ തൊട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാം.
ഓക്കെ.
சந்தித்தோமே கனாக்களில் சில முறையா பல முறையா.
ഓക്കെ, അപ്പൊ ഒന്നും കൂടെ ട്രാക്കിലായില്ലേ?
നമ്മൾ ട്രാക്കിൽ ഒരു ടൈം തെറ്റുണ്ടോ ബ്രോ?
ഇല്ല ഇല്ല ടൈ ആ അത് നമുക്ക് കട്ട് ചെയ്തിട്ടൊക്കെ പാടാം.
അനുമേലെ കട്ടായി പോയിണ്ടൊക്കെ. ആ, ഓക്കെ.
ബ്രീത്തിന്റെ ഇഷ്യൂ ഉള്ള വരികളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കണ്ടിന്യൂറ്റി ചെയ്തിട്ട് കണക്ട് ചെയ്ത് പാടുക ചെയ്യാം കേട്ടോ.
ആ, കട്ട് ചെയ്തിട്ട്. ഓ, ഓക്കെ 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 ബ്രോ.
ഒറ്റ ടേക്കിൽ പാടേണ്ട ആവശ്യമില്ല. ഒന്നും കൂടെ പേടി ഒക്കെ പോയില്ലേ?
പേടി പോയി. ആ
അതിനാണ് ഞാൻ ഡെമോ ആയിട്ട് പാടി പാടിച്ചത്.
ആ
ഇനി നമുക്ക് ടേക്ക് പോകാം കേട്ടോ.
ഓക്കെ ബ്രോ. ആ,
ഓക്കെ, ഇനിയിപ്പോൾ ടേക്ക് ആണെന്നുള്ളൊരു
ഈ മൈക്ക് നമ്മളെ ലിപ്പുല്ലേ, ഈ ഇതും ഡിസ്റ്റൻസ് എങ്ങനെയാ ബ്രോ?
ആ ആ ഒരു ഒരു ചാണ് ഒരു ചാണിൻ്റെ അത്രയും ആ അത്രയും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പാട്.
ഓക്കെ.
നേരെ മൈക്കിന് നേരെ നിന്നോളൂ കേട്ടോ, ഡയഫ്രത്തിന്.
ആ, ഓക്കെ.
ഓക്കെ, ഇനിയിപ്പോൾ ടേക്ക് ആണെന്നുള്ളൊരു തോട്ട് മൈൻഡിൽ വേണ്ട കേട്ടോ. ഇപ്പോൾ പാടി അതേമാതിരി കൂളായിട്ട് തന്നെ പാടിക്കോളൂ.
ഇല്ല ഇല്ല, ഇപ്പൊ ആ
ഓക്കെ,
சந்தித்தோமே கனாக்களில் சில முறையா பல முறையா. இரு இரு உயிர் தட்டளிக்கையில் வழி சொல்லுமா கரங்களையே. உதிரட்டுமே உடலின் திரை.
ഇവിടെ തിരി ഒന്നുകൂടെ പോകാം. ആ തട്ടളിക്ക എന്നുള്ള വരി ഒന്നും കൂടെ സ്റ്റാർട്ടിങ് ഒന്നുകൂടെ പോകണം കേട്ടോ. ആ ലാസ്റ്റത്തെ ഒന്നുകൂടെ പറഞ്ഞേ,
எதற்காக தடை?
ഒന്നുകൂടെ.
எதற்காக தடை? எதற்காக தடை?
ഇപ്പോൾ പോന്നോളൂ, ഫിനിഷ്.
കഴിഞ്ഞോ പരിപാടി കഴിഞ്ഞോ?
ഓ യെസ്. എന്താണ് പാടിയിട്ട് എക്സ്പീരിയൻസ്? ഇതാ
ഒരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇരിക്കും ഇരിക്കും.
മസ്റ്റായിട്ട് പാട്ടിനെ സ്നേഹിക്കുന്നവർ ഇത് മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
സ്റ്റുഡിയോ അത്
നമ്മൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആവും.
അതെന്താ അറിയോ, ഇപ്പൊ നമ്മൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫോട്ടോ സ്റ്റുഡിയോ ഉള്ള കാര്യം കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാം.
അറിയാം.
ഒരു പാസ്പോർട്ടിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു ഫോ നമ്മളെ സ്വന്തം ഫോട്ടോ നമ്മൾ ഫോട്ടോസ് ഞാനിപ്പോൾ എന്നോട് പലരും ജോബ് എന്താ എനിക്ക് സ്റ്റുഡിയോ ആണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരും ചിന്ത പോവുക ഒരു ഫോട്ടോ അല്ലെങ്കിൽ നോർമൽ ഒരു ഒരു studio, photo studio video wedding work ഒക്കെ എടുക്കുക എന്നുള്ള ചോദ്യമാണ് വരവ്.
ആ ആ ഓക്കെ ഓക്കെ. ആ, നോർമലി ഫോട്ടോഗ്രാഫർ ആ ആ എടുക്കാൻ
കാരണം അവരുടെ മൈൻഡിലേക്ക് ഒരു സംഭവമേ ഇല്ല.
ഇല്ല. ആ
അപ്പം കോമൺ ആയിട്ട് ആൾക്കാർക്ക് അറിയൂല അങ്ങനെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ സെറ്റപ്പ് എന്നുള്ള നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിൾ ആണെന്നുള്ളത് അറിയൂല.
ആ
അപ്പം പാടാൻ കഴിവ് ഉം.
പക്ഷെ ഇത് ഒരുപാട് കലാകാരന്മാർക്ക് ഇത് വ- വലിയൊരു അനുഗ്രഹമാണത്.
അല്ലേ, പാടാൻ കഴിവുള്ള ഒരുപാട് പേരുണ്ടാവും ഇങ്ങനെ അറിയാത്തതിന്റെ പേരിൽ എടി ആ അതായത് ഇങ്ങനെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ സെറ്റപ്പ് ഉണ്ട്, നമുക്ക് പോയി പാടാം, ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം അറിയാത്ത ഒരുപാട് പേരുണ്ടല്ലോ.
ആ അതെ, എവിടെ എത്തിപ്പെടാതെ പോയവര്. ഉം. ഉം.
അപ്പം അതിനൊക്കെ അറി അങ്ങനെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്.
അല്ല, ഇത് ബ്രോ എൻ്റെ ഒരു സജഷനാണ്, ഇത് എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇത് ഓരോ ബ്രാഞ്ച് തുടങ്ങിക്കൂടുന്നു.
ആ അയ്യോ, നല്ല കാര്യം. ആ, എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ടാവും സ്റ്റുഡിയോസ് ഉണ്ടാവും വേറെ. ഏ, ആ നമ്മൾ പിന്നെ നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് പല ആൾക്കാരും അത്രയും ദൂരത്തുനിന്ന്.
ഉം ഉണ്ടാവും. ആ വരുന്നത്. ആ
അപ്പോൾ എറണാകുളത്ത് നിന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഫിലിം ഇൻഡസ്ട്രിയുടെ ഒരു ഹൃദയഭാഗമാണ് എറണാകുളം സിറ്റി, കൊച്ചി എന്നൊക്കെ പറയുന്നത്.
എറണാകുളം. അതെ അതെ. ആ അതെ.
അവിടെയൊക്കെ സ്റ്റുഡിയോസ് അത്രയും എക്സ്പെൻസീവ് ആയിരിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം.
എക്സ്പെൻസീവ് ആയിരിക്കും. ആ ഉം.
സ്റ്റുഡിയോസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ് അവിടെ. അപ്പം അപ്പോൾ അതുകൊണ്ടും പിന്നെ നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അത്രയും ദൂരത്തു നിന്നൊക്കെ, അപ്പോൾ ഈവൻ പാലക്കാട് നിന്ന് എത്ര തവണ വന്നത്.
ആ ആ അതെ
ഇപ്പോൾ പാലക്കാടൊക്കെ സ്റ്റുഡിയോ ഉണ്ടാവും മേ ബി.
ഉണ്ടാവും.
ആ ആ അത് അത് ഓരോരുത്തരുടെ ചോയ്സ് ആണല്ലോ.
കുഴപ്പമില്ല, ഞാൻ ഇവിടെ വരുള്ളൂ. സ്റ്റുഡിയോ ഉണ്ടാവും, പക്ഷെ നമുക്ക് നമുക്ക് അതിനനുസരിച്ച് നമുക്ക് തരുന്ന മിസ്റ്റേക്കും അത് കണ്ട് അഡ്വൈസ് ചെയ്യുന്ന ഒരു ഒരു ടീച്ചർ ഉണ്ടാവുമ്പോൾ നമുക്ക് അത്രയും നല്ലതല്ല നമുക്ക്.
കംഫർട്ട് ആ കൺ ഉം, ഉം. അതെ അതെ, അതൊരു അതാ ഞാൻ പറഞ്ഞത്, അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ്.
അതെ. ആ
അപ്പൊ എന്തായാലും നിങ്ങൾ അത്രയും ദൂരത്തു നിന്ന് ഇവിടെ വന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഓ thanks bro.
ഏ, അപ്പം അതിനനുസരിച്ച് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ എന്തായാലും ചെയ്തു തരുകയും ചെയ്യും.
Oh thank you, thank you very much.
അത് നിങ്ങൾക്കും അതുപോലെ ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വരാൻ പോകുന്ന ഓരോരുത്തർക്കും നമ്മളെന്തായാലും ചെയ്യും.
ഓ
എന്താണ് നമ്മുടെ ഏഹ്, നമ്മുടെ ഓഡിയൻസിനോട്, നമ്മളെ വീഡിയോ കാണുന്നവരോട് പറയാം?
ഇത് പാട്ടിനെ സ്നേഹിക്കുന്ന എല്ലാവരും മസ്റ്റായിട്ടും ബ്രോയുടെ അടുത്ത് തന്നെ വന്നിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. ഇത് ബ്രോയുടെ അടുത്ത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറയാൻ കാരണം, ഇപ്പം നമുക്ക് പല പല മിസ്റ്റേക്കുകൾ ഉണ്ടാവും. ഇതിപ്പോ എനിക്ക് എൻ്റെ പാട്ട് ഇപ്പൊ ബ്രോ ഇപ്പൊ ചെയ്തത് വേണമെങ്കിൽ ഒരു അഞ്ച് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ബ്രോയ്ക്ക് തീർക്കാം. പക്ഷെ ബ്രോ എൻ്റെ ഓരോ മിസ്റ്റേക്കുകൾ പറഞ്ഞു തന്ന് ക്ലിയർ ചെയ്ത് അപ്പൊ അത് അതതിൻ്റെ ഔട്ട്പുട്ട് അത്രയും നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടും. അത് നമുക്ക് ഇപ്പോഴല്ലേ അതിൻ്റെ ആഫ്റ്റർ ഇത് എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ.
അതെ,
അപ്പൊ അതിന് ഞാൻ ഒരു കട്ട വെയിറ്റിങ്ങിലാണ്.
തീർച്ചയായിട്ടും. ഇപ്പൊ വീഡിയോ കാണുന്ന പലരും ഏഹ്, പറയുന്നൊരു വിഷയമാണ് ഇതിന്റെ കൂടെ ഇത് മിസ് മിക്സ് ചെയ്തിട്ടുള്ളതും കൂടെ ഒന്ന് കേൾപ്പിക്കായിരുന്നു എന്ന് പറയും കമന്റ്.
ആ ഓക്കെ
പക്ഷെ നമ്മളീ ഒരു വീഡിയോ ചിലപ്പം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും നമ്മൾ. കാരണം ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടല്ല നമ്മൾ ചെയ്യുക.
ഓക്കെ ഓക്കെ
ഇതിൽ നമുക്ക് ആ ഒരു മിക്സിങ് സെഷനും കൂടെ ഉൾപ്പെടുത്താൻ, കാരണം ഒരുപാട് ലെങ്തി ആയി പോകുമല്ലോ, പിന്നെ ഒരുപാട് ലാഗ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മിക്സിങ് സെക്ഷൻ വേറെ നമ്മൾ ചെയ്യുന്നുണ്ട് ഓൾറെഡി.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഇതിൻ്റെ മിക്സ്ഡ് ഔട്ടൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഷോർട്സിലും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് ആഫ്റ്ററും ബിഫോറൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
തീർച്ചയായും. ആ ഹാ
അപ്പം താല്പര്യമുള്ളവർ അത് കാണുക. കാരണം ഇത് നമ്മൾ പെട്ടെന്ന് പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കുറച്ചൊരു ടൈം എടുക്കുന്ന പ്രോസസ്സാണ് മിക്സിംഗ് എന്ന് വെച്ചാൽ.
ആ ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ടാണ്.
ഓക്കെ
അപ്പോൾ അത്രയൊക്കെ എന്നെ ഉള്ളൂ ഏറെക്കുറെ. അപ്പോൾ എന്തായാലും ബ്രോ ഒരിക്കൽ കൂടി നമ്മളെ സന്തോഷം അറിയിക്കുന്നു.
thank you bro, Thanks lot.
Okay, ആ, വന്നതിലും പാടിയതിലൊക്കെ ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് പാട്ടുകൾ പഠിക്കുക. ഇനി ഇവിടെ അല്ലെങ്കിലും വേറെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റുഡിയോയിൽ പോയിട്ടെങ്കിലും നിങ്ങൾ പാടുക. നിങ്ങളുടെ ഒരു സിംഗിങ് ജേണി നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോവുക.
Okay bro, thanks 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 lot.
നമ്മളെല്ലാവിധ ആശംസകളും. ഇത് നല്ലൊരു തുടക്കമാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
Okay okay ആ okay, thank you thank you bro.
Okay
എല്ലാവരും ബ്രോയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ. ഇത് നമ്മുടെ SAAM ENTERTAINMENTS എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. എൻ്റെ ഒഫീഷ്യൽ ചാനൽ വേറെ ഉണ്ട്, സാം ഷമീർ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ,
അതിലാണ് ഞാൻ പാട്ടുകളൊക്കെ പാടി പോസ്റ്റ് ചെയ്യാറ്.
ഫസ്റ്റ്.
അപ്പം എല്ലാവരും കീപ് സപ്പോർട്ടിങ്. അപ്പം മറ്റൊരു വീഡിയോയിൽ പുതിയ ഒരു അതിഥിയായിട്ട് നമ്മൾ വരും. അപ്പോൾ അതുവരേക്ക് ചെറിയൊരു ബ്രേക്ക്. ബൈ.